ഹൃദയാഘാതം എന്താണ്, ഹൃദയസ്തംഭനം എന്താണ്, ഹൃദയപരാജയം എന്താണ്, ഈ മൂന്ന് എമർജൻസികളും എന്തൊക്കെയാണെന്നുള്ളത് വളരെ ലളിതമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഈ എമർജൻസികൾ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതും ഇതെങ്ങനെ കണക്റ്റഡ് ആണെന്നുള്ളതും നമുക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാൽ മതി. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ നമുക്കെല്ലാം ഇത് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ വീടിനെ കുറിച്ച് ആലോചിക്കാം. ഏതൊരു വീടിനും ഒരു ഇലക്ട്രിക്കൽ സിസ്റ്റം ഉണ്ട്, കറണ്ടിൻ്റെ ബോക്സ് ഉണ്ട്, വയറിങ്ങുകളുണ്ട്. അതുപോലെ തന്നെ ഒരു പ്ലംബിംഗ് സിസ്റ്റം ഉണ്ട്, വെള്ളം പോകാനുള്ള പൈപ്പുകളുണ്ട്. അതുപോലെ തന്നെ കിണറ്റിൽ നിന്ന് വെള്ളമടിക്കാനുള്ള ഒരു പമ്പുണ്ട്. ഇനി നമുക്ക് ഈ മൂന്ന് അസുഖങ്ങൾ എന്തൊക്കെയാന്നുള്ളത് ഈ ഉദാഹരണത്തിലൂടെ കണക്ട് ചെയ്യാൻ നോക്കാം. കറണ്ട് അങ്ങ് പോയി, വീട്ടിലെ എല്ലാ ലൈറ്റും ഓഫായി, ഫാൻ ഓഫായി, ഫ്രിഡ്ജ് ഓഫായി. ഇതാണ് ഹൃദയ സ്തംഭനം, കാർഡിയാക് അറസ്റ്റ്. കാർഡിയാക് അറസ്റ്റ് വരുമ്പോൾ ഹൃദയത്തിന് മിടിക്കാൻ പറ്റുന്നില്ല, കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ആവുകയാണ്. ഇതൊരു എമർജൻസിയാണ്, ആൾ കുഴഞ്ഞു വീഴും. ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ഈ ഇലക്ട്രിസിറ്റി വീണ്ടും തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നെഞ്ചിന് പുറത്ത് അമർത്തി കൊടുക്കുക എന്നുള്ളതാണ്. ഇതിന് CPR എന്ന് പറയും. അതല്ലെങ്കിൽ നെഞ്ചിലൊരു ഷോക്ക് കൊടുക്കുക. ഇനി നമ്മുടെ വീട്ടിലെ പൈപ്പിൽ ബ്ലോക്ക് വന്നു എന്ന് വിചാരിക്കാം, വെള്ളം ബാത്റൂമിലേക്ക് വരുന്നില്ല. ഇതാണ് ഹാർട്ട് അറ്റാക്ക്, ഹൃദയാഘാതം. എന്ന് വെച്ചാൽ പൈപ്പിനകത്ത് വല്ല ചളിക്കട്ടയും കൂടിയിട്ട് ബ്ലോക്കായി. അപ്പം നമ്മൾ എന്താണ് ചെയ്യുക? ഈ ബ്ലോക്ക് നീക്കാനുള്ള മാർഗങ്ങൾ നോക്കും, എന്നാലേ വെള്ളം നമുക്ക് പൈപ്പിലൂടെ വരുള്ളൂ. പക്ഷേ ഇതിലൊരു പ്രധാന വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഹൃദയം അപ്പോഴും ഇടിക്കുന്നുണ്ട്. മുമ്പേ പറഞ്ഞ ഹൃദയസ്തംഭനം പോലെ ഹൃദയമിടിപ്പ് നിൽക്കുന്നില്ല, ഹൃദയം ഇടിക്കുന്നുണ്ട്, പക്ഷേ രക്തോട്ടം കുറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ആശുപത്രിയിലെത്തി ബ്ലോക്ക് നീക്കി കൊടുത്താൽ ഹൃദയത്തിന് കേടൊന്നും വരില്ല, ആൾ രക്ഷപ്പെടും. ഇനി മൂന്നാമത്തത് ഹൃദയപരാജയമാണ്. നമ്മുടെ വീട്ടിൽ കിണറിലൊരു മോട്ടോർ ഘടിപ്പിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കും. ആ മോട്ടോർ സാധാരണഗതിയിൽ നല്ല ശക്തിയിൽ നോർമലായിട്ട് പമ്പ് ചെയ്യുകയാണെങ്കിൽ വീട്ടിലെ ഒന്നാമത്തെ നിലയിലും രണ്ടാമത്തെ നിലയിലും നല്ല ഫോഴ്സിൽ വെള്ളം എത്തും. അതല്ല, ഇനി പമ്പിന്റെ ശക്തി കുറഞ്ഞു എന്ന് വിചാരിക്കുക. അപ്പൊ എന്താ സംഭവിക്കുക? താഴെയുള്ള നിലയിലേക്ക് വെള്ളം എത്തിക്കാൻ ആ പമ്പിന് സാധിക്കും, പക്ഷേ മുകളിലെ നിലയിലേക്ക് ഫോഴ്സിൽ അടിച്ചു കയറ്റാൻ ഈ പമ്പിന് സാധിക്കണമെന്നില്ല. ഇതാണ് ഹാർട്ട് ഫെയിലിയർ. നമ്മളിതിനെ പമ്പിങ് കുറയാന്ന് പറയും, ഹൃദയപരാജയം. ഈ പറഞ്ഞ എമർജൻസി നമ്മുടെ കൺമുമ്പിൽ വെച്ച് സംഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്കതെങ്ങനെ എളുപ്പത്തിൽ തിരിച്ചറിയാം? ഒരു വ്യക്തി പെട്ടെന്ന് കുഴഞ്ഞു വീണ് ഒരു റെസ്പോൺസും ഇല്ല, ആൾ ബോധം പോയിട്ടുണ്ട്, അനങ്ങുന്നില്ല, അങ്ങനെയാണെങ്കിൽ അത് ഹൃദയസ്തംഭനാണ്. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് നെഞ്ച് അമർത്തി നെഞ്ചിൽ ഇടിച്ചു കൊടുക്കുക, പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഇനി അതല്ല, നമ്മളെ മുമ്പിലുള്ള വ്യക്തിക്ക് ബോധമൊന്നും പോയിട്ടില്ല, പക്ഷെ അയാൾ കയ്യിൽ നെഞ്ചിൽ പിടിച്ചിട്ട് വേദന സഹിക്കുകയാണ്, ആൾ വിയർക്കുന്നുണ്ട്, ആൾക്ക് ബോധമുണ്ട് എന്നാണെങ്കിൽ അത് ഹൃദയാഘാതമാണ്. ഹൃദയപരാജയം ഇങ്ങനെയൊന്നുമല്ല. ഹൃദയപരാജയമുള്ള ഒരാൾക്ക്, ഹാർട്ടിന്റെ ഫെയിലിയർ ഉള്ള ആൾക്ക് എപ്പോഴും കിതപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതുപോലെ പെട്ടെന്നുള്ളൊരു കുഴഞ്ഞു വീഴലൊന്നും സാധാരണഗതിയിൽ സംഭവിക്കണമെന്നില്ല. അയാൾക്ക് കിതപ്പുണ്ടാവും, ചിലപ്പോൾ കാലിന് നീരുണ്ടാവും, രാത്രി ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇതാണ് ഹൃദയപരാജയം, ഹാർട്ട് ഫെയിലിയർ. ഹൃദയത്തെ ബാധിക്കുന്ന ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള മൂന്ന് എമർജൻസികൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.